നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ടീമുകൾ പ്ലേ ഓഫിലേക്ക് എത്തുകയാണെങ്കിൽ ഇംഗ്ലീഷ് താരങ്ങൾ അവൈലബിൾ ആയിരിക്കില്ല എന്നൊരു വാർത്ത നമ്മൾ നേരത്തെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. പ്ലേ ഓഫ് വേണ്ട, അതിനു മുമ്പ് തന്നെ ഇംഗ്ലണ്ട് താരങ്ങൾ ഓരോരുത്തരായി മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രധാന താരങ്ങൾ പോകുന്നത് പല ടീമുകളുടെയും പ്ലേ ഓഫ് സാധ്യതയെ ബാധിക്കുന്നു എന്ന് മാത്രമല്ല, പ്ലേ ഓഫിലേക്ക് എത്തുന്ന ടീമുകൾക്ക് പോലും തിരിച്ചടിയാവാൻ പോവുകയാണ്. നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളിലേക്ക് കടന്നാലേ, ഇപ്പം ലിയാം ലിവിങ്സ്റ്റണ് നേരത്തെ തന്നെ മടങ്ങിയിട്ടുണ്ട്. പഞ്ചാബ് കിങ്സിന്റെ താരമാണ്. അദ്ദേഹത്തിന് കാൽമുട്ടിന് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ T20 world കപ്പിന് മുമ്പ് അത് ഫിക്സ് ചെയ്യണം, അതിനുവേണ്ടി അത് സോർട്ട് ഔട്ട് ചെയ്യണം, അതിനുവേണ്ടി അദ്ദേഹം മടങ്ങിയിട്ടുണ്ട്. പിന്നെ നോക്കുക, വിൽ ജാക്സും റീസ് ടൊപ്ലയും ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. RCBയുടെ ഡൽഹിക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ നടന്ന മത്സരത്തിന് തൊട്ടു പിന്നാലെ കളി കഴിഞ്ഞിട്ട് അവർ നാട്ടിലേക്ക് പറന്നിരിക്കുന്നു. കഴിഞ്ഞില്ല, ജോസ് ബട്ട്ലർ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പ് വിട്ടിരിക്കുന്നു. അദ്ദേഹം തിരികെ മടങ്ങിയിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഓരോ പ്രധാന താരങ്ങളായിട്ട് മടങ്ങിപ്പോകുന്നു എന്നുള്ളത് ടീമുകൾക്ക് പ്രശ്നമാണ്. കഴിഞ്ഞില്ല, Moeen Ali, Jonny Bairstow, Sam Curran, Phil Salt ഇവരും ഈ ആഴ്ചയിൽ തന്നെ ഇന്ത്യ വിടും എന്നാണ് റിപ്പോർട്ട്. കാരണം ഈ വീക്കെൻഡോടുകൂടി അവർക്ക് ഇംഗ്ലീഷ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അവരുടെ ടീമിന്റെ മീറ്റപ്പ് ഹെഡിങ്ലിയിലാണ്. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് അവർക്ക് ഒരുമിച്ച് കൂടേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ താരങ്ങൾ വളരെ പെട്ടെന്ന് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി മടങ്ങിക്കഴിഞ്ഞു ചിലരൊക്കെ, മറ്റുള്ളവർ പിന്നാലെ മടങ്ങും. തീർച്ചയായിട്ടും വിൽ ജാക്സിന്റെ മടങ്ങിപ്പോക്ക് RCBക്ക് വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ പ്രത്യേകിച്ചും ടീമിന് ആവശ്യമുള്ളൊരു ഘട്ടമാണ്. അതുപോലെ തന്നെയാണ് ജോസ് ബട്ട്ലറുടെ കാര്യം. ഈ സീസണിൽ ഇപ്പോൾ 2 സെഞ്ചുറിയൊക്കെ അടിച്ച് നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. കഴിഞ്ഞില്ല, Moeen അലിയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹം മികച്ച രൂപത്തിലൊരു 50 ഒക്കെ അടിച്ചിങ്ങനെ വരുന്ന ഘട്ടത്തിൽ CSKക്ക് അദ്ദേഹത്തെ ഏറെ ആവശ്യമുള്ള സമയത്ത് അദ്ദേഹം മടങ്ങിപ്പോവുകയാണ്. പിന്നെ PBKSന്റെ സാം കറണും അതുപോലെ ജോണി ബെയർസ്റ്റോയും ലിയാം ലിവിങ്സ്റ്റണും ഒക്കെ ഓൾറെഡി IPL നിന്ന് പുറത്തായവരാണ്. പക്ഷേ ഈ പ്ലേ ഓഫിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ടീമുകൾക്ക് പ്രധാന താരങ്ങൾ നഷ്ടമാകും എന്നുള്ളത് വൻ തിരിച്ചടി തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.